ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചട്നിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. തേങ്ങയും തക്കാളിക്കൊക്കെ അരച്ച് ചേർത്തുണ്ടാക്കുന്ന തക്കാളി ചട്നിയാണ്. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ രണ്ട് തക്കാളിക്കയും ഒരു സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അത് നല്ലതുപോലെ കഴുകിയെടുത്ത ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് മാത്രം മതി. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇത് നല്ലതുപോലെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കണം. ഇത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് എരിയില്ലാത്ത മുളക് പൊടിയും കശ്മീരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ എരിയുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇത് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇത് ഇനി നമുക്ക് ചൂടാറിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ കൂട്ടിന് നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ മിക്സിയിൽ അടിക്കാവുള്ളൂ. മിക്സിയിൽ അടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങയും കൂടെ ചേർക്കണം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു നാലഞ്ച് സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആവശ്യാനുസരണം തേങ്ങ എടുക്കാം. ഈ തേങ്ങയും കൂടെ ചേർത്ത് വേണം നമുക്ക് മിക്സിയിൽ ഇതിനെ അരച്ചെടുക്കാൻ. മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് തേങ്ങയുടെ കൂട്ടും തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ മയത്തിൽ അരച്ചെടുക്കണം. ഒരുപാട് ലൂസായി പോകരുത് വെള്ളം ഒഴിക്കുമ്പം. ഇത് അരയാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല കട്ടിക്ക് തന്നെ നമുക്കിത് അരച്ചെടുക്കണം. ഇനി ഇത് നമ്മൾ അടപ്പയിൽ വെച്ച് ചൂടാക്കത്തൊന്നുമില്ല. ഇതിലേക്ക് നമുക്കിനി കടുക് വറുത്തൊഴിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചൂടുവെള്ളമൊന്നും വേണ്ട, പച്ചവെള്ളം തന്നെ ഒഴിച്ച് നമുക്കൊന്ന് നീട്ടിയെടുത്താൽ മതി. അപ്പം ഞാൻ അത്യാവശ്യം കട്ടിക്ക് തന്നെയായിട്ട് എടുത്തത്. കട്ടിക്ക് എടുക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കടുക് വറുത്തൊഴിക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് ഞാൻ രണ്ട് മുള ഉണക്കമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിട്ട ശേഷം അതും പൊട്ടിയ ശേഷം ഒരു മൂന്നാല് ചുമന്നുള്ളി വട്ടത്തി അരിഞ്ഞത് അതും ഇട്ട് കൊടുത്ത് രണ്ട് തണ്ട് കരിയാപ്പിലയും ഇട്ട് നല്ലതുപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് മൂക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവുകയെ. ഇത് നല്ലതുപോലെ മൂത്ത ശേഷം ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണും താഴെ മതി, അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നേരെ ചമ്മന്തിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തക്കാളിക്ക് തേങ്ങ അരച്ച ചട്നി. അടിപൊളി ടേസ്റ്റാണ് ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം. Okay, bye, thank you.